5 നിമിഷങ്ങൾക്കകം തന്നെ കാലിയായ കഞ്ഞിപ്പാത്രത്തിലേക്ക് അവൾ സങ്കടത്തോടെ നോക്കി. രാവിലെ മുതൽ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടി ആകെ ഉണ്ടായിരുന്ന അരി ഇട്ടുണ്ടാക്കിയതാണ്. കയ്യിൽ കരുതിയ പണം മുഴുവൻ മുത്തശ്ശിയുടെ ആശുപത്രി ചിലവിനും മറ്റു ചടങ്ങുകൾക്കും വേണ്ടി ചിലവായിരുന്നു. കുടിച്ച പാത്രം കഴുകി വെച്ച് തിരിഞ്ഞപ്പോഴാണ് അവനെ സങ്കടത്തോടെ നോക്കി നിൽക്കുന്ന അവളെ കാണുന്നത്. പെട്ടെന്ന് തന്നെ തലയിലേക്ക് കൈവച്ച് അബദ്ധം പറ്റിയതായി ഭാവിച്ചു അവൻ. അയ്യോ, തനിക്ക് കൂടിയുള്ള ഭക്ഷണമായിരുന്നുല്ലേ? വിഷമം മുഖത്ത് വരുത്തി പറഞ്ഞു. പെട്ടെന്ന് തന്നെ അവൾ മുഖത്തെ ഭാവം മാറ്റി ചിരിക്കാൻ ശ്രമിക്കുന്നത് കണ്ടു. ഹേയ്, അതൊന്നും കുഴപ്പമില്ല സർ, എനിക്ക് വിശപ്പൊന്നും വന്നു തുടങ്ങിയില്ല. പറയുമ്പോഴും അവളുടെ സ്വരത്തിൽ വല്ലാത്ത ക്ഷീണം നിറഞ്ഞു നിന്നിരുന്നു. അതൊന്നും പറയണ്ട, എൻ്റെ ബാഗിൽ ഉച്ചക്കത്തേക്ക് രാധമ്മ പൊതിഞ്ഞു തന്ന ഊണിരിപ്പുണ്ട്. എങ്ങാനും ഇവിടെ എത്താൻ താമസിച്ച വഴിയിൽ വെച്ച് കഴിക്കാൻ വേണ്ടി പൊതിഞ്ഞു തന്നതാ. ഇനിയിപ്പോൾ എന്തായാലും അത് താൻ കഴിക്ക്, തൻ്റെ ഞാനെടുത്തില്ലേ. വേണ്ടെന്ന് പറയാൻ തുടങ്ങും മുൻപേ അവളെ ബലമായി പിടിച്ചുകൊണ്ട് ഉമ്മറത്തേക്ക് കൊണ്ടുപോയിരുന്നു. മുഴുവൻ കഴിച്ചിട്ട് എഴുന്നേറ്റാൽ മതി, അല്ലെങ്കിൽ പിന്നെ ഞാൻ കാരണം താൻ പട്ടിണി ഇരുന്നുവെന്നാലോചിച്ച് സമാധാനം കിട്ടില്ല എനിക്ക്. ഊണുപൊതി തുറന്നിട്ട് ഗൗരവത്തോടെ പറയുന്ന അവനെ നിറഞ്ഞ കണ്ണുകളോടെ നോക്കി നിന്നു. എന്തിനു വേണ്ടിയായിരുന്നു ഇതൊക്കെ പറഞ്ഞത് എന്ന തിരിച്ചറിവിൽ ഉള്ളിലൊരു വിങ്ങൽ നിറയും പോലെ തോന്നി. മറുത്തൊന്നും പറയാതെ പൊതിയിൽ നിന്നും കൊതിയോടെ കഴിച്ച ഓരോ ഉരുള ചോറിനോടൊപ്പവും നിറയുന്ന കണ്ണുകൾ അവൻ കാണാതെ മറച്ചു പിടിക്കാൻ ശ്രമിച്ചു. മനസ്സും വയറും ഒരുപോലെ നിറയുന്നുണ്ടായിരുന്നു. സന്ധ്യയായപ്പോൾ വെറുതെ ഉമ്മറത്തിരിക്കുമ്പോഴാണ് കട്ടൻ കാപ്പിയുമായി രണ്ട് കൈകൾ പിന്നിൽ നിന്നും നീണ്ടു വന്നത്. അവളൊരിളം ചിരിയോടെ അത് വാങ്ങി. അവൻ ഇരിക്കാനായി ഇത്തിരി നീങ്ങിയിരുന്നു. തനിക്ക് ആ ബുക്ക് പൂർത്തിയാക്കണ്ടേ? കാപ്പി കുടിച്ച് തീരാറായപ്പോൾ അവൻ ചോദിച്ചു. ഒരു നിമിഷം ആലോചിച്ച ശേഷം വേണ്ടെന്ന ഭാവത്തിൽ തലയാട്ടുന്നത് കണ്ടു. സംശയത്തോടെ നെറ്റിയൊന്ന് ചുളിച്ചു. അമ്മ വന്നിരുന്നു ഇവിടെ. അത് പറയുമ്പോൾ അവളുടെ കണ്ണുകൾ ശൂന്യമായിരുന്നു. എന്നിട്ട്? കേൾക്കാൻ പോകുന്ന കാര്യങ്ങളൊന്നും അത്ര ശുഭകാര്യമല്ല എന്നൊരു ചിന്ത ഉള്ളിൽ നിറയും പോലെ. അവളുടെ മുഖത്തപ്പോൾ നിറഞ്ഞു നിന്നത് നിസ്സംഗത മാത്രമായിരുന്നു. അതിനാണോ ബുക്കിന് വേണ്ടെന്ന് പറഞ്ഞത്? ശാന്തമായ സ്വരത്തിൽ ചോദിക്കുമ്പോൾ അവളുടെ അധരങ്ങളിൽ ആത്മനിന്ദ കലർന്നൊരു ചിരി വിടർന്നു. എൻ്റെ ചോദ്യങ്ങൾക്കല്ലേ എനിക്ക് ഉത്തരം കിട്ടിയില്ലേ, ഇനി എന്താ അറിയാനുള്ളത്? മറ്റേതോ ലോകത്തിലെന്നതുപോലെ ദൂരേക്ക് ദൃഷ്ടി ഉറപ്പിച്ചിരിക്കുന്ന അവളെ കണ്ണിമയ്ക്കാതെ നോക്കിയിരുന്നു ദത്തൻ. അവളെ കേൾക്കാൻ തയ്യാറെടുത്തതുപോലെ. ആശുപത്രിയിൽ വന്നിരുന്നു. അവസാനത്തെ ദിവസമൊക്കെ ആയപ്പോഴേക്കും മുത്തശ്ശിക്ക് തീരെ വയ്യാതെയായി. മുത്തശ്ശി തന്നെ അവസാനമായിട്ടൊന്ന് കാണാൻ വേണ്ടി ഡോക്ടറിനോട് പറഞ്ഞു വിളിച്ചു വരുത്തിയതാ. ഞാൻ ക്യാൻറ്റീനിൽ പോയിട്ട് വന്നപ്പോഴാണ് കണ്ടേ. മുത്തശ്ശിയുടെ അടുത്തിരുന്ന് കരയുമായിരുന്നു. അമ്മയാണെന്ന് മനസ്സിലായതും വല്ലാത്ത സന്തോഷം തോന്നി. അതേ സന്തോഷത്തോടെയാണ് അടുത്തേക്ക് ചെന്നത്. പക്ഷെ ആ മുഖത്ത് തീരെ തെളിച്ചുണ്ടായിരുന്നില്ല. എന്നെ നോക്കിയൊന്ന് ചിരിക്കാൻ ശ്രമിക്കുന്നത് കണ്ടു.
ഉള്ളിലാകെ ഒരു നോവ് പടരും പോലെ തോന്നി. മുത്തശ്ശിയെ നോക്കിയപ്പോൾ കണ്ണ് നിറച്ച് കിടപ്പുണ്ട്. എന്നോട് മിണ്ടാത്തതിൻ്റെ വിഷമം കാരണമാവും. പിന്നൊന്നും പറയാൻ നിന്നില്ല. ഇറങ്ങുമെന്ന് മാത്രം പറഞ്ഞ് മുത്തശ്ശിയോട്. കണ്ണിൽ നിന്ന് മറയുവോളം നോക്കി നിന്നിട്ടും ഒരു തിരിഞ്ഞുനോട്ടം പോലും ഉണ്ടായിരുന്നില്ല. മുത്തശ്ശിക്ക് നന്നായി വിഷമമായിന്ന് തോന്നുന്നു. ഞാൻ എത്രയൊക്കെ സമാധാനിപ്പിച്ചിട്ടും ആ പാവം കുറേ കരഞ്ഞു. അന്ന് രാത്രി ഉറങ്ങാൻ കിടന്നതാ. അവളുടെ ശബ്ദമൊന്ന് വിറച്ചു. രാവിലെ ഞാൻ കുറേ വിളിച്ചു, പക്ഷേ എഴുന്നേറ്റില്ല. മുഖം പൊത്തി ഏങ്ങലടക്കാൻ ശ്രമിക്കുന്ന അവളെ ദത്തൻ ചേർത്ത് പിടിച്ചു. അവൻ്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി ഏങ്ങലടിച്ചു കരയുമ്പോൾ കഴിഞ്ഞുപോയ ദിവസങ്ങളിൽ കൂടി വീണ്ടും ഒരിക്കൽ കൂടി സഞ്ചരിക്കുകയായിരുന്നു അവളുടെ മനസ്സ്. അവളൊന്ന് ശാന്തമാകുന്നതുവരെ അവൻ ആ പെണ്ണിൻ്റെ ശിരസിൽ പതിയെ തലോടിക്കൊണ്ടിരുന്നു. കരച്ചിലൊന്നടങ്ങിയപ്പോഴാണ് താനിപ്പോൾ ദത്തൻ്റെ നെഞ്ചിലേക്ക് ചാരിക്കിടക്കുകയാണ് എന്ന് വസിഷ്ഠ ശ്രദ്ധിച്ചത്. ഒരു പിടച്ചിലോടെ മാറിയിരുന്നു. അവൻ്റെ മുഖത്തേക്ക് നോക്കാൻ വല്ലാത്തൊരു പ്രയാസം തോന്നി. പറഞ്ഞു തീർക്കാം ഈ മനസ്സിലുള്ളതെല്ലാം. ഇനി അതൊന്നും ഓർത്ത് ഈ കണ്ണുകൾ വീണ്ടും ഒരിക്കൽ കൂടി നിറയരുത്. അവനെ നോക്കി ചെറുതായൊന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു അവൾ. വീണ്ടും ഒരിക്കൽ കൂടി ഓർമ്മകൾ കഴിഞ്ഞുപോയ ദിവസങ്ങളിലേക്ക് സഞ്ചരിച്ചു തുടങ്ങിയിരുന്നു. മുത്തശ്ശി പോയതിനു ശേഷം ഒന്നും ഓർമ്മയുണ്ടായിരുന്നില്ല. വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. എല്ലാം ഒരു മങ്ങിയ ഓർമ്മയായി മാത്രമേ മനസ്സിലുള്ളൂ. മുത്തശ്ശിയെ കിടത്തിയിരിക്കുന്നതിൻ്റെ അരികിലായി തളർന്നു കിടക്കുന്നതിനിടയിൽ എപ്പോഴോ ആണ് അമ്മ വന്നുവെന്ന് ആരോ പറഞ്ഞത്. ഉള്ള ആരോഗ്യം വെച്ച് പതിയെ എഴുന്നേറ്റിരുന്നു. ഒന്ന് കണ്ടാൽ മതിയായിരുന്നു. ആൾക്കൂട്ടത്തിൻ്റെ ഇടയിൽ നിന്നും അകത്തേക്ക് നടന്നു വരുന്നുണ്ടായിരുന്നു. കരഞ്ഞതിൻ്റെ ആകണം മുഖമൊക്കെ വല്ലാതെ വീർത്തിരുന്നു. കൂടെ മറ്റൊരൊക്കെ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. അച്ഛനാണെന്ന് തോന്നുന്നു ഒന്ന്. മുത്തശ്ശി കാണിച്ചു തന്ന ഫോട്ടോയുടെ ഛായ ഉണ്ടെങ്കിലും രൂപമാറ്റം സംഭവിച്ചിട്ടുണ്ട്. അടുത്ത് നിൽക്കുന്ന രണ്ട് കുട്ടികൾക്കും അമ്മയുടെ അതേ മുഖമായിരുന്നു. അനിയത്തിമാരായിരിക്കും തൻ്റെ. കാണാൻ മിടുക്കി കുട്ടികളാ. ആദ്യമായി മുത്തശ്ശിയെ കാണുന്നതിൻ്റെ ആകും ആ കണ്ണുകളിൽ നിറയെ അമ്പരപ്പായിരുന്നു. മുത്തശ്ശിയുടെ അടുത്തേക്കിരുന്ന് ആർത്തലച്ച് കരയണ അമ്മയെ കണ്ണെടുക്കാണ്ട് നോക്കിയിരുന്നു. ഒരു നോട്ടമെങ്കിലും തനിക്ക് നേരെ വീണെങ്കിൽ. പക്ഷെ ഒന്നും ഉണ്ടായില്ല. ചിത കത്തി തീരും വരെ അമ്മ ഉണ്ടായിരുന്നു അടുത്ത് തന്നെ. പക്ഷെ ഒരക്ഷരം പോലും ഉരിയാടാതെ.
രാത്രി ഒറ്റയ്ക്കായിരുന്നു മുറിയിൽ. വന്നവരൊക്കെ പോയിരുന്നു. അടുത്ത വീട്ടിലെ രണ്ട് ചേച്ചിമാർ മാത്രമായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. അടുത്ത ആരോ ഇരിക്കും പോലെ തോന്നിയപ്പോഴാണ് മയങ്ങിയ കണ്ണുകൾ പതിയെ തുറന്നു നോക്കിയത്. അമ്മയെ കണ്ടതും വെപ്രാളത്തോടെ എഴുന്നേക്കാൻ ശ്രമിച്ചെങ്കിലും കഴിഞ്ഞ ഒരാഴ്ചത്തെ അലച്ചിലും വിശപ്പും തളർത്തിയിരുന്നു. പതിയെ എഴുന്നേറ്റ് ഭിത്തിയിലേക്ക് ചാരിയിരുന്നു. ആ കണ്ണുകൾ മുഖത്തേക്ക് പോലും നോക്കുന്നുണ്ടായിരുന്നില്ല. മുറി ആകെ പരതി നടക്കുമ്പോഴും ആ കണ്ണുകളിൽ ഒരു പരിഭ്രമം നിറഞ്ഞിരുന്നു. നീ എന്തെങ്കിലും കഴിച്ചോ? കഴിക്കാനെടുക്കട്ടെ എന്തെങ്കിലും? ഓർമ്മയിൽ ആദ്യമായി കേൾക്കുന്ന ശബ്ദം. വീണ്ടും വീണ്ടും അതങ്ങനെ ചെവിയിൽ മുഴങ്ങും പോലെ. വേണ്ടെന്ന് തലയാട്ടി. അതിനേ കഴിഞ്ഞുള്ളൂ. 2 ദിവസമായുള്ള വിശപ്പ് ദേഹത്തെ ആകെ തളർത്തുന്നുണ്ടായിരുന്നു. വേണ്ടെന്നുള്ള മറുപടി തന്നെയാണ് അവിടെയും പ്രതീക്ഷിച്ചത് എന്ന് തോന്നുന്നു. പിന്നീടൊരു ചോദ്യം ഉണ്ടായില്ല. നിനക്കിവിടെ തനിച്ച് നിൽക്കാൻ പറ്റുമോ? ഞങ്ങളുടെ കൂടെ വരുന്നോ? അപ്പോഴും ആ ചോദ്യത്തിൽ മുന്നിട്ട് നിന്നത് കരുതലിനേക്കാൾ ആശങ്കയാണെന്ന് തോന്നിയതും ബദ്ധപ്പെട്ടൊരു ചിരി വരുത്തി വേണ്ടെന്ന് തലയാട്ടി. ഇനി ഒരിക്കൽ കൂടി ആ മുഖത്തേക്ക് നോക്കാനുള്ള ശക്തി ഉണ്ടായിരുന്നില്ല. പ്രതീക്ഷകളും വിശ്വാസങ്ങളും എല്ലാം അങ്ങനെ തന്നെ ഇരിക്കട്ടെ. മറ്റൊരു തകർച്ച കൂടി ഏറ്റുവാങ്ങാൻ മനസ്സിന് ശക്തി ഉണ്ടായിരുന്നില്ല. കണ്ണുകളടച്ച് ചുമരിലേക്ക് ചാരിയിരുന്നു. ആ കാലടികൾ അകന്നു പോയത് ഇടയിലെപ്പോഴോ കേട്ടു. തുറക്കാൻ വെമ്പിയ കണ്ണുകളെ ശാസനയോട് തടഞ്ഞു നിർത്തി. ഞാൻ പറഞ്ഞു മടുപ്പിച്ചോ? അകലേക്ക് ഇമ വെട്ടാതെ നോക്കിയിരിക്കുന്ന ദത്തനെ അവളൊരു ചിരിയോടെ നോക്കി. ഹേയ്, ഞാനിങ്ങനെ വെറുതെ. തണുപ്പ് തുടങ്ങി, താൻ മുറിയിലേക്ക് പൊയ്ക്കോ. അപ്പം മാഷ് എന്തോ ഓർത്തെന്ന പോലെ നാവ് കടിച്ചു. അല്ല സാറോ? അവനൊരു പൊട്ടിച്ചിരിയോടെ അവളെ നോക്കി. മാഷ് മതിയടോ, എന്നെ എല്ലാവരും അങ്ങനെ തന്നെയല്ലേ വിളിക്കുന്നത്. ഞാനിനി വീടിൻ്റെ അകത്ത് കിടന്ന് ഇയാൾക്ക് പേരുദോഷമൊന്നും കേൾക്കണ്ട. കഴിഞ്ഞ ഒരാഴ്ച ഞാനിവിടെ ആഹാരം കഴിച്ചു എന്ന് തിരക്കാത്തവർ ചാർത്തി തരുന്ന പേരുദോഷമല്ലേ, അത് ഞാനങ്ങ് സഹിച്ചു. അകത്തൊരു മുറി കൂടിയുണ്ട്, മാഷ് അവിടെ കിടന്നാൽ മതി. തെല്ലൊരു അധികാരത്തോടെ കയ്യിൽ പിടിച്ച് പറയുന്നവളെ അവൻ അതിശയത്തോടെ നോക്കി. ദത്തൻ നോക്കുന്നത് കണ്ടപ്പോഴാണ് താനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി അവൾ ശ്രദ്ധിച്ചത്. ജാള്യതയോടെ കൈകൾ പിൻവലിച്ച് അകത്തേക്ക് നടന്നു. രാവേറെ വൈകുവോളം അവൻ എഴുതുകയായിരുന്നു. എഴുതുന്ന ഓരോ അക്ഷരങ്ങളിലും ഒരു പെണ്ണിൻ്റെ മുഖം തെളിഞ്ഞു നിന്നു. ചിലപ്പോൾ അവൾക്കൊരു കാമുകിയുടെ ഭാവമായിരുന്നു. കടലോളം ആഴമുള്ള പ്രണയം കണ്ണുകളിൽ ഒളിപ്പിച്ചവൾ. മറ്റു ചിലപ്പോൾ അവൾ ബാലികയായി മാറി. അമ്മക്കിളിയുടെ ചൂടിനുള്ളിൽ മയങ്ങാൻ കൊതിക്കുന്നൊരു ബാലിക.
രാവിലെ അടുക്കളയിൽ എന്തൊക്കെയോ തട്ടും മുട്ടും കേട്ടാണ് വസിഷ്ഠ ഉണർന്നത്. ഇന്നലെ ദത്തൻ വന്നിരുന്ന കാര്യം ഓർമ്മയിൽ തെളിഞ്ഞില്ല. ആരായിരിക്കുമെന്ന ആദിയോടെ വേഗം അടുക്കള ഭാഗത്തേക്ക് നടന്നു. വാതിലിൻ്റെ അടുത്തേക്ക് എത്തിയപ്പോഴാ കണ്ടത് ഇഡലി പാത്രത്തിൽ നിന്നും എടുത്ത് അതിലേക്ക് വെള്ളം തളിക്കുന്ന ദത്തനെയാണ്. അവളെ കണ്ടതും ഒരു ചിരിയോടെ ബാക്കി ജോലി തുടർന്നു. മാഷ് എന്തേ ചെയ്യുന്നേ? ഇതൊക്കെ ഞാൻ ചെയ്യില്ലേ? ഏയ്, ഇതൊക്കെ കഴിഞ്ഞു. ഞാൻ ഇതൊക്കെ പഠിച്ചിട്ടുണ്ടോ? അവളുടെ എതിർപ്പിനെ കാര്യമാക്കാതെ ഒരു ചിരിയോടെ പറഞ്ഞു അവൻ. ആഹാരം പ്ലേറ്റിലേക്ക് വിളമ്പിത്തരുന്ന അവനെ ഒരു ചിരിയോടെ നോക്കി നിന്നു. മുത്തശ്ശിയല്ലാതെ ആദ്യമായിട്ടാ ഒരാൾ തന്നോടിങ്ങനെ. നിറഞ്ഞു വന്ന കണ്ണുകൾ അവനെ കാണാതെ മറച്ചു പിടിക്കുമ്പോഴും എന്തിനൊക്കെയോ വേണ്ടി മനസ്സ് കൊതിക്കുന്നുണ്ടായിരുന്നു. കഴിച്ചു കഴിഞ്ഞ് പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് തിരിഞ്ഞപ്പോഴാണ് തൊട്ട് പിന്നിലായി ദത്തനെ കാണുന്നത്. പിരികമൊന്ന് പൊക്കി എന്തെന്ന ഭാവത്തിൽ നോക്കി. പിന്നിലൊളിപ്പിച്ച പുസ്തകം അവൾക്ക് നേരെ നീട്ടുമ്പോൾ ആകാംക്ഷ നിറഞ്ഞു നിന്നിരുന്നു അവൻ്റെ കണ്ണുകളിൽ. അവൾ ആ പുസ്തകത്തിലേക്ക് നിസ്സംഗതയോടെ നോക്കി. ഇനി എനിക്കെന്തിനാ മാഷെ ഇതൊക്കെ? എൻ്റെ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം കിട്ടിക്കഴിഞ്ഞു. താനിത് വായിക്കടോ, ചോദ്യവും ഉത്തരവും ഒക്കെ പിന്നീടല്ലേ? അവൻ വാശിയോടെ പറഞ്ഞപ്പോൾ തെല്ലൊരു മടിയോടെ ആ പുസ്തകം കയ്യിലേക്ക് വാങ്ങി. കൈപ്പടയിൽ എഴുതി ചേർത്ത അക്ഷരങ്ങളിലൂടെ ഒന്ന് വിരലോടിച്ചു. അന്ന് വായിച്ചു നിർത്തിയ പേജിലേക്ക് എത്താനായി താളുകൾ മറിക്കുമ്പോൾ കൈ വിറയ്ക്കുന്നുണ്ടായിരുന്നു. അടുത്തേക്ക് വരുന്ന കാലടി ശബ്ദങ്ങളിൽ മനസ്സൊരു നിമിഷം നിശബ്ദമായതുപോലെ. എൻ്റെ മോളാണ്. അവളെ നോക്കാനുള്ള ശക്തി നഷ്ടപ്പെടും പോലെ. ഒരു നോക്ക് കാണാനായി ഹൃദയം അലമുറയിടുമ്പോഴും അതിന് കഴിഞ്ഞിരുന്നില്ല. ഒരുപക്ഷെ അവളിലും അധികം മറ്റു ബന്ധുക്കൾക്ക് ഞാൻ വില കൊടുത്തിട്ടുണ്ടാകും. അല്ലെങ്കിൽ അവളെ ഞാൻ അർഹിക്കുന്നുണ്ടായില്ല. അവളിലേക്ക് വീണ്ടും വീണ്ടും നീളുന്ന കണ്ണുകളെ ശാസനയോടെ തടഞ്ഞു നിർത്തി ആ മുറിയിൽ നിന്നും പുറത്തേക്കിറങ്ങുമ്പോൾ അവിടെ എൻ്റെ ഹൃദയവും മരവിച്ചിരുന്നു. അവൾ ആ അക്ഷരങ്ങളിലൂടെ ഒരിക്കൽ കൂടി വിരലോടിച്ചു. അതിലെ ഓരോ വരിയും സത്യമായിരുന്നുവെങ്കിൽ എന്നത്രമേൽ ആഗ്രഹിക്കുന്നു മനസ്സ്. ഓരോ താളുകളായി മറിക്കുമ്പോഴും കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. ദത്തൻ വന്നതിനെക്കുറിച്ചും ഇന്ന് രാവിലെ പ്രാതലുണ്ടാക്കിയതും വരെ എഴുതി ചേർത്തിരിക്കുന്നത് കണ്ടപ്പോൾ അവൾ അവനെ അത്ഭുതത്തോടെ നോക്കി. തൻ്റെ കയ്യിൽ ആ പുസ്തകം വായിക്കാൻ തരുന്നത് വരെയും എഴുതി വച്ചിരിക്കുന്നു. അടുത്ത പേജിലേക്ക് നോക്കുമ്പോൾ ഹൃദയം വല്ലാതെ മിടിക്കുന്നുണ്ടായിരുന്നു. വടിവൊത്ത അക്ഷരങ്ങളിൽ അതിലിങ്ങനെ കുറിച്ചിരുന്നു: എപ്പോഴാണ് പ്രണയം തോന്നിയതെന്നറിഞ്ഞില്ല. അതിനുള്ള കാരണവും അറിയില്ല. ഞാൻ എഴുതുന്ന ഓരോ അക്ഷരത്തിലും ഒരു പെണ്ണുണ്ടായിരുന്നു. അവളില്ലാതെയുള്ള രണ്ടാഴ്ച കടന്നുപോയ ഓരോ നിമിഷവും അവളെ ആഴത്തിൽ അറിയുകയായിരുന്നു. ഇതുവരെ എഴുതിയ അക്ഷരങ്ങളെല്ലാം അവളുടെ കഥ രചിക്കാനായി പിറന്നതുപോലെ. ഇനിയൊരു കാത്തിരിപ്പില്ല, അതിനുള്ള ശക്തിയുമില്ല. ഇനിയും ആ പെണ്ണെൻ്റെ കൂടെ വേണം. എഴുതുന്ന ഓരോ അക്ഷരത്തിലും 1000 പ്രണയം വിരിക്കാൻ.
വായിച്ചു കഴിഞ്ഞതും കണ്ണുകൾ ഉയർത്തി അവനെ നോക്കി. കുസൃതി നിറഞ്ഞ ചിരിയുമായി കണ്ണുകളടച്ച് കൈകൾ വിടർത്തി നിൽക്കുന്നത് കണ്ടപ്പോൾ എന്ത് വികാരമാണ് ഉള്ളിൽ തോന്നിയതെന്നറിയില്ല. വായിച്ചതൊക്കെയും സത്യമാണെന്നുറപ്പിക്കാനുള്ള ശ്രമത്തിലായിരുന്നു മനസ്സ്. അവളിൽ നിന്നും പ്രതികരണമൊന്നും ലഭിക്കാതെയായപ്പോൾ ദത്തൻ കണ്ണുകൾ തുറന്നു നോക്കി. രണ്ട് കണ്ണും നിറച്ച് തന്നെ നോക്കി നിൽക്കുന്ന അവളെ നോക്കി അവനൊന്ന് ചിരിച്ചു. അത്രമേൽ ആർദ്രമായി അവളുടെ നെറ്റിയിലൊന്ന് അധരം പതിപ്പിച്ചു. നാണം വിടർന്നു നിൽക്കുന്ന ആ കവിളുകളിൽ അവൻ്റെ ചോദ്യത്തിനുള്ള മറുപടിയുമുണ്ടായിരുന്നു. ആ നെഞ്ചിലേക്ക് മുഖം അമർത്തി നിൽക്കുമ്പോൾ വീണ്ടും ഒരിക്കൽ കൂടി അവനെഴുതിയ വരികളിലൂടെ സഞ്ചരിക്കുകയായിരുന്നു അവളുടെ മനസ്സ്. അതാകട്ടെ സത്യമെന്നൊരു വിശ്വാസം പറഞ്ഞു പഠിപ്പിക്കുകയായിരുന്നു. അമ്മയ്ക്ക് തന്നോട് സ്നേഹം തന്നെയായിരിക്കണം, ഇനി അല്ലെങ്കിലും അങ്ങനെ തന്നെ വിശ്വസിക്കാനാണിഷ്ടം. കണ്ണുകളടച്ച് അവനോട് ചേർന്ന് നിൽക്കുമ്പോൾ ഒരിക്കൽ കൂടി ആ ഇന്ദ്രജാലക്കാരൻ തൻ്റെ വേദനകൾക്ക് മരുന്നായതോർത്ത് അവളൊന്ന് ചിരിച്ചു. എന്നെ എങ്ങനെയാ ഇഷ്ടമായത്? കാരണങ്ങളൊന്നുമില്ലല്ലോ. ഉത്തരം എന്തായിരിക്കുമെന്നറിയാമായിരുന്നുവെങ്കിലും വെറുതെ ചോദിച്ചു. ഇഷ്ടപ്പെടാൻ കാരണങ്ങൾ വേണോ? ആ ചോദ്യം തന്നെയായിരുന്നു അതിനുള്ള ഉത്തരവും. തന്നെ വലയം ചെയ്ത കൈകളും നെറുകയിൽ പതിഞ്ഞ ചുംബനവും വീണ്ടും വീണ്ടും ആവർത്തിക്കുന്ന മറുപടി. എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്. പേടിക്കണ്ട, വഴിയിൽ തടഞ്ഞു നിർത്തില്ല, പ്രേമലേഖനം എഴുതില്ല, ഒന്നും ചെയ്യില്ല. വെറുതെ എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്. വീണ്ടും ഒരിക്കൽ കൂടി ആ വീടിൻ്റെ പടി കയറുമ്പോൾ ആദ്യമായി വന്ന ഭയമുണ്ടായിരുന്നില്ല മനസ്സിൽ. തനിക്കായി ഇവിടെ കാത്തിരിക്കുന്നതൊക്കെ തൻ്റെ കൂടെ സ്വന്തമാണെന്നതുപോലെ. ഒരിക്കൽ കൂടി രാധമ്മയുടെ ചൂടിൽ പറ്റിച്ചേർന്ന് നിൽക്കുമ്പോൾ അടുത്തായി തന്നെ തൻ്റെ വിരലുകൾ കോർത്തു പിടിച്ച അയാളുമുണ്ടായിരുന്നു. ഇനി ഒരിക്കലും പഴയ ഓർമ്മകളിൽ വെന്തു നീറാൻ അനുവദിക്കില്ലെന്ന് നിശബ്ദമായി വാക്ക് നൽകിക്കൊണ്ട്. അതെ, ഇഷ്ടപ്പെടാൻ കാരണങ്ങളൊന്നും തന്നെ ആവശ്യമില്ല. അങ്ങനെയുള്ള ഇഷ്ടങ്ങൾക്ക് നഷ്ടങ്ങളെക്കുറിച്ച് വേവലാതിയുമില്ല. അവയ്ക്കെന്നും ഒരേ സുഗന്ധമായിരിക്കും പ്രണയത്തിൻ്റേത്.